ഏവർക്കും ഒരിക്കൽ കൂടി എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു നാലുമണി പലഹാരമാണ്. നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ സാധിക്കുന്നതും അതേപോലെ സ്വാദിഷ്ടവും എല്ലാവർക്കും തന്നെ വളരെയധികം ഇഷ്ടപ്പെടുന്നതുമായ ഒരു നാലുമണി പലഹാരമാണ്. എങ്കിൽ നമുക്ക് നേരെ പലഹാരം തയ്യാറാക്കാൻ നോക്കാം. ഞാനിവിടെ നാലുമണി പലഹാരം ഉണ്ടാക്കാൻ വേണ്ടി എടുത്തിരിക്കുന്നത് അവിലാണ്. അതായത് നമുക്ക് കടയിൽ നിന്ന് വറുത്ത് ലഭിക്കുന്ന അവിലാണ്. ഒരു പാക്കിന് പതിനഞ്ച് രൂപയാണ് അതിൻ്റെ വില. ഞാൻ ഈ പൊരിച്ച അവിൽ കൊണ്ട് തയ്യാറാക്കാൻ പോകുന്നത് ഒരു അവിലുണ്ടയാണ്. ഞാനത് ഒരു മിക്സിയിൽ ജാറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ വറുത്ത അവിലിൻ്റെ കൂടെ നമ്മൾ പിന്നെ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് രണ്ട് ഏലക്കായാണ്. രണ്ട് ഏലക്ക കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ പിന്നെ ചേർത്ത് പോകുന്നത് ഒരു കാൽ ടീസ്പൂൺ അളവിൽ ജീരകമാണ്. ജീരകം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ഇതിനകത്തേക്ക് ആവശ്യമുള്ള സാധനം എന്ന് പറഞ്ഞാൽ ശർക്കരയാണ്. ഞാനിവിടെ ശർക്കര പൊടിച്ചാണ് ചേർത്തിരിക്കുന്നത്. നിങ്ങൾക്ക് മധുരത്തിനനുസരിച്ചിട്ട് കൂട്ടാൻ കുറയ്ക്കുകയും ചെയ്യാം. ഞാൻ ഒരാണി ശർക്കര, അതായത് വലിയ ഒരാണി ശർക്കരയാണ് ഇതിനു വേണ്ടി എടുത്തിരിക്കുന്നത്. പെട്ടെന്ന് തന്നെ അത് മിക്സായി കിട്ടാൻ വേണ്ടിയിട്ടാണ് പൊടിച്ച് ചേർത്തിരിക്കുന്നത്. ഇനി നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇങ്ങനെ ഇളക്കി യോജിപ്പിക്കാനുള്ള കാരണം എന്താ പറഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്കത് വൃത്തിക്ക് പൊടിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ശേഷം നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം. നമ്മളെ വീടുകളിലൊക്കെ പെട്ടെന്ന് തന്നെ അതിഥികൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഒന്നാണ് ഈ അവിലുണ്ട. ഒരുവിധം എല്ലാവരുടെ വീടുകളിലും അവിൽ, അതേപോലെ ശർക്കര, തേങ്ങയൊക്കെ ഉണ്ടായിരിക്കും. അപ്പം പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കുകയും സ്വാദിഷ്ടവുമായ ഒന്നാണ് അവിലുണ്ട. എല്ലാവർക്കും തന്നെ ഇഷ്ടപ്പെടും. അങ്ങനെ നമ്മൾ അവിൽ നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. നന്നായിട്ട് പൊടിച്ച് കിട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മളെ പൊടി ഇത് ഇതേപോലെ ഉണ്ടാവും, നല്ല ഫൈനായിട്ട്. നിങ്ങളെ വീട്ടിൽ ശർക്കര ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ശർക്കരയ്ക്ക് പകരം പഞ്ചസാര ചേർക്കാവുന്നതാണ്. പക്ഷേ പഞ്ചസാരയേക്കാൾ എന്തുകൊണ്ടും രുചികരമായ രീതിയിൽ അവിലുണ്ട തയ്യാറാക്കാൻ ശർക്കരയാണ് നല്ലത്. ഇനി നമ്മൾ കുറച്ച് തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളെ ഇഷ്ടാനുസരണം തേങ്ങ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഒരല്പം തേങ്ങ കൂടിപ്പോയതുകൊണ്ട് ഒന്നും സംഭവിക്കാനില്ല. നന്നായിട്ട് നമുക്ക് ഉണ്ടയാക്കി എടുക്കാൻ സാധിക്കും. ഞങ്ങളുടെ തേങ്ങ ചിരകി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നമുക്ക് വീണ്ടും ഒന്നുകൂടി ഒന്ന് അരച്ചെടുക്കണം. നന്നായി അരഞ്ഞു കിട്ടാൻ വേണ്ടിയിട്ട് ഞാനിതൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട്, ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് അരച്ചെടുക്കാം. നമ്മളിതിനകത്ത് വെള്ളമൊന്നും ചേർക്കുന്നില്ല. അപ്പോൾ നമ്മൾ അതിൽ നന്നായിട്ട് ശർക്കരയും തേങ്ങ ഒക്കെ നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. നമുക്ക് ഇതേപോലെയാണ് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്കിത് ചെറിയ ചെറിയ ബോളുകളുമായിട്ട് ഉരുട്ടിയെടുക്കണം. ഞാനത് മൊത്തമായിട്ടൊരു ഒരു പാത്രത്തിനകത്തേക്ക് മാറ്റി വെക്കുന്നുണ്ട്. നമുക്ക് പെട്ടെന്ന് തന്നെ കുഴച്ചെടുക്കാനുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ടാണ്. അങ്ങനെ ഞാൻ രണ്ട് തവണയായിട്ട് അടിച്ചെടുത്ത അവിലാണ് നിങ്ങൾ ഈ കാണുന്നത്.
നമ്മൾ തേങ്ങ ചിരകി തേങ്ങ ചേർത്തുകൊണ്ട് തന്നെ വെള്ളത്തിൻ്റെ അംശമൊക്കെ ഇതിനകത്തുണ്ട്. അതുകൊണ്ട് എക്സ്ട്രാ വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല, ഞാൻ മുമ്പേ പറഞ്ഞതാണ്. ഇനി നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം. നമ്മൾ കുഴച്ചെടുക്കുന്ന സമയത്ത് നിങ്ങളെ കൈകളിൽ ഇതേപോലെ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഉണ്ടെങ്കിൽ അത് ചേർത്തുകൊണ്ട് നമുക്കത് ഉരുട്ടിയെടുക്കാവുന്നതാണ്. വീട്ടിൽ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടവും നമ്മളിങ്ങനെ ചെയ്തതുകൊണ്ട് അണ്ടിപ്പരിപ്പോ മുന്തിരിയോ അങ്ങനെ ഉള്ളിൽ വെച്ച് ഉരുട്ടി കൊടുക്കുമ്പോൾ അവർക്കൊരു പ്രത്യേക ഇഷ്ടമായിരിക്കും അത് കഴിക്കാൻ വേണ്ടിയിട്ട്. കുട്ടികൾക്ക് എന്നല്ല, മുതിർന്നവർക്കും തന്നെ എല്ലാവർക്കും. അങ്ങനെ നമ്മളെ അവിലുണ്ട, അതായത് അവിൽ ലഡു എന്നൊക്കെ പറയാം, തയ്യാറായി കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങളെല്ലാവരും തന്നെ വീടുകളിൽ തയ്യാറാക്കി നോക്കണം. അതോടൊപ്പം എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും മറക്കരുത്. എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ നമസ്കാരം.